ഏറെ അഭിമാന പുരസ്സരം ഇവിടെ
നമ്മൾ എന്തുണ്ട്, സുഖല്ലേ?
സുഖമായിട്ടിരിക്കണോ? ഓർമ്മയുണ്ടല്ലോ അല്ലേ?
ഓർമ്മിപ്പിക്കട്ടെ, ഇവിടെ സൂചിപ്പിക്കട്ടെ.
ദിവിഷിന് ഓർമ്മയുണ്ടോന്ന് അറിയില്ല, നമ്മള് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് അടിച്ചു കയറി വാ ആ
107 ഇടവകളിലായി
ആ ആ
റീലൊക്കെ ചെയ്ത അച്ഛനാണ്. അച്ഛൻ അതിനു മുന്നേ തന്നെ ഡാൻസിങ് പാപ്പ എന്നുള്ള രീതിക്ക് പ്രശസ്തനാണ് ഏറെ.
15,000-ത്തോളം ഡാൻസിംഗ് പാപ്പമാരാണ് ഇന്ന് ബൊന്നതാലെ
ഇത്തവണത്തെ എങ്ങനെയുണ്ട് സ്റ്റെപ്പൊക്കെ?
ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. അടിച്ചു കയറി വാ എന്ന് പറയൂ.
കിടിലാണോ?
അപ്പൊ ബോൺ നത്താലയോട്.
സ്വരാജ് റൗണ്ടിൽ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂരിന്റെ പുണ്യനഗരിയിലേക്ക്,
കിടലനാണ്, നല്ല ടീമാണ് കൂടെ ഉള്ളത്. ഭംഗിയായിട്ട് പോണു. ഇങ്ങനെ
സമയമായോ? അടുത്ത സ്റ്റെപ്പിനുള്ള സമയമായോ?
പുണ്യവീതിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്.
ആ സമയമായി തുടങ്ങി, സമയമായി തുടങ്ങി.
ഏവരെയും ഏറെ സ്നേഹപുരസ്സരം
അടുത്ത മ്യൂസിക് ഇപ്പൊ വരും. നെക്സ്റ്റ്
നമുക്ക് വേണ്ടി ഇപ്പൊ ഒരു ഐറ്റം
ഞങ്ങൾ തൃശ്ശൂർ
സോങ് പ്ലേ ചെയ്യാനുള്ള
കാഴ്ചവെക്കുമായിരിക്കോ?
സ്വരാജ് റൗണ്ടിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
സമയമായിട്ടുണ്ട്, ഏകദേശം ആയിട്ടുണ്ട്. അതിനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യണം എല്ലാവരും.
അതിനുവേണ്ടി തരിച്ചു നിൽക്കുകയാണല്ലേ?
നിഷ്കർഷിക്കപ്പെട്ടിട്ടുള്ള പാട്ടുകൾ
ഒരെണ്ണം കഴിഞ്ഞപ്പോ ചൂടായിട്ടുണ്ട്, ഇനി ഭംഗിയായിട്ട് വന്നോളൂ.
ആണല്ലേ?
പ്ലേ ചെയ്യുമ്പോൾ മാത്രമാണ് ഡാൻസിംഗ് പാപ്പമാർ ഡാൻസ്
അപ്പൊ നമ്മളവിടെ നിന്ന് എത്ര പേരുണ്ട്?
ഞങ്ങൾ 105 പേര്,
ചെയ്യേണ്ടതുള്ളൂ.
105 പേരുണ്ടല്ലോ.
മറ്റു സമയങ്ങളിൽ
അപ്പൊ അത്യാവശ്യം വലിയ സംഘമാണ് വന്നിട്ടുള്ളത്.
അത്യാവശ്യം വലിയ സംഘമാണ് വന്നിട്ടുള്ളത്.
വളരെ സ്ലോ ആയി തന്നെ സ്വരാജ് വീതിയിലൂടെ നടന്നു നീങ്ങണമെന്ന്
അപ്പൊ എന്തായാലും ഇപ്പൊ അടുത്ത പാട്ട് വരുന്നുണ്ടല്ലേ?
ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും.
ബഹുമാനപ്പെട്ട വളണ്ടിയേഴ്സിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് വിനീതമായി ഓർമ്മിപ്പിക്കുന്നു.
ദിവിഷൻ, എന്തായാലും ദേ ഇവിടെ അടുത്ത വീണ്ടും ഡാൻസിന് വേണ്ടിയുള്ള ഒരു
നിഷ്കർഷിക്കപ്പെട്ടിട്ടുള്ള പാട്ടുകൾ
സോ നമ്മുടെ പ്രേക്ഷകർക്കായി ഒരു ഐറ്റം അദ്ദേഹത്തിന്റെ കയ്യിൽ ഉണ്ടാവുമോ?
സമയമായിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് കൂടുതലായി ആളുകൾ
മാത്രമേ പാപ്പമാർ, ഡാൻസിംഗ് പാപ്പമാർ ഡാൻസ് ചെയ്യേണ്ടതുള്ളൂ എന്ന കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു.
തീർച്ചയായും അതിന് എന്തായാലും എല്ലാവർക്കും തന്നെ ആസ്വദിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഐറ്റങ്ങളൊക്കെ തന്നെ കരുതി തന്നെയാണ് ഇവരെല്ലാവരും തന്നെ എത്തിയിട്ടുള്ളത്.
സ്വരാജ് റൗണ്ടിന്റെ ഇരുവശത്തു നിന്നും കാണികൾ പരമാവധി ഫുട്പാത്തിന്റെ ഭാഗത്തേക്ക് മാറി നിന്നാൽ ഡാൻസിംഗ് പാപ്പമാർക്ക് അവർക്ക് നിഷ്കർഷിക്കപ്പെട്ട സമയത്ത് ഡാൻസ് കളിക്കുന്നതിനുള്ള സൗകര്യമുണ്ടായിരിക്കും.
എന്തായാലും ദേ അതിനുവേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ് ഡാൻസിങ് പാപ്പമാർ. ഇപ്പോൾ ഈ ഒരു പാട്ട് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ബോണ്ണത്താലയുടെ പാട്ടാണ്.
ഇക്കാര്യം കാണികൾ പ്രത്യേകം ഓർക്കണമെന്ന് വിനീതമായി ഓർമ്മിപ്പിക്കുന്നു.
എല്ലാ വർഷവും ഓരോരോ പുതിയ പുതിയ സോങ്ങുകളൊക്കെ തന്നെ ഇറക്കാറുണ്ട്.
ഇത് തൃശ്ശൂരിന്റെ ഉത്സവമാണ്, തൃശ്ശൂർ പൗരാവലിയുടെ ഉത്സവമാണ്.
ഇത്തവണത്തെ അതെ, അവർക്ക് കളിക്കാനായി കുറച്ചുകൂടി സ്ഥലം വേണമെന്നാണ് പറയുന്നത്.
നാനാജാതി മതസ്ഥരായ തൃശ്ശൂർ ജില്ലയുടെ വിവിധ ഭൂപ്രദേശങ്ങളിൽ തങ്ങുന്ന ആളുകളുടെ ഉത്സവമാണ്.
ഞങ്ങൾ കുറച്ചുകൂടി അങ്ങ് നീങ്ങി കൊടുക്കണം, അപ്പോഴാണ് ഏറ്റവും മനോഹരമായ സ്റ്റെപ്പുകൾ ഏറ്റവും നന്നായി കളിക്കാൻ കഴിയുക എന്നുള്ളതാണ് പറയുന്നത്.
കഴിഞ്ഞ 11 വർഷ കാലയളവിനുള്ളിൽ തികഞ്ഞ അച്ചടക്കത്തോടുകൂടെ, തികഞ്ഞ മതസൗഹാർദ്ദത്തോടുകൂടെ, തികഞ്ഞ ഊർജ്ജസ്വലതയോടുകൂടെ ഇത് ക്രമീകരിക്കാൻ മുഴുവൻ ആളുകളുടെയും സഹകരണം, മുഴുവൻ പ്രദേശവാസികളുടെയും സഹകരണം നമുക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഏറെ നന്മയാണ്, സ്നേഹമാണ്.
എന്തായാലും അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പ് തന്നെയാണ് എല്ലാവരും. ഈ ക്രിസ്മസിന്റെ ഏറ്റവും വലിയൊരു മനോഹാരിത തന്നെയാണ് തൃശ്ശൂർ സ്വരാജ് റൗണ്ടിൽ ഈ ബോൺനത്താലെ എല്ലാം അതിന്റെ ഭാഗമായി എല്ലാവരും എത്തുന്നതെന്ന് പറയുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഇവിടെ ഈ സ്വരാജ് റൗണ്ട് മുഴുവനായും ഈ ചുവന്ന തൊപ്പിയും എല്ലാം വെച്ച് ഈ കുപ്പായം അണിഞ്ഞെത്തും. ഇതാ തുടങ്ങിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ ആ ഒരു ചുവടുകളെല്ലാം തന്നെ നമുക്കിപ്പോൾ കാണാൻ സാധിക്കും. ആ പാട്ടിനൊത്ത് അവർ നൃത്തം വെക്കുകയാണ്.
We wish you Merry Christmas. Rajarajan ഭൂജാതനായി ലോകരക്ഷകനാഗതനായി പൊന്നുതാലെ മാറ്റൊലിയോടെ തൃശൂർ പേരൂരുണരുകയായി. കൊട്ടും പാട്ടും പുകഴ്വിളിയോടെ ആനന്ദത്തിൻ ആർപ്പുകളോടെ സാന്തക്ലോസിൻ നിരനിരയോടെ ആട്ടമാടി പാടി തകർക്കാൻ.
കാലേ കാലേ കാലികൾ നടുവിൽ ജാതനായി ജാതനായി പുൽക്കൂട്ടിൽ ശൈത്യമേറ്റവൻ ജാതനായി ജാതനായി.